സംസ്ഥാനത്ത് മദ്യനയം അഞ്ച് വർഷത്തേക്ക് ആക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലെന്ന മന്ത്രി M. B. Rajesh. നിലവിൽ ഓരോ വർഷത്തേക്കായാണ് മദ്യനയം രൂപീകരിക്കുന്നത്. ഇത് മദ്യനിർമ്മാണ വ്യവസായത്തെ ബാധിക്കുന്നു. ദീർഘകാല മദ്യനയം വ്യവസായികളുടെ ആശങ്ക പരിഹരിക്കും. ഇത് സംബന്ധിച്ച ചർച്ചകൾ നടക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പൊ മദ്യനയം നമ്മൾ ഓരോ വർഷത്തേക്കാണ് മദ്യനയം പ്രഖ്യാപിക്കുന്നത്. ഓരോ വർഷത്തേക്ക് മദ്യനയം പ്രഖ്യാപിക്കുമ്പോൾ പല കോണുകളിൽ നിന്നും വരുന്ന ഒരു വിമർശനം, പരാതി, അതൊരു അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു എന്നാണ്. വലിയ നിക്ഷേപമൊക്കെ നടത്താൻ പലരും മടിക്കുന്നതിൻ്റെ ഒരു കാരണം മദ്യനയം ഒരു വർഷത്തേക്കാണ്, അടുത്ത വർഷത്തെ മദ്യനയം എന്താവും എന്ന കാര്യത്തിൽ അനിശ്ചിതത്വവും ആശങ്കയും ഒക്കെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഓരോ വർഷവും വ്യത്യസ്തമായ തലത്തിലുള്ള നിയന്ത്രണങ്ങൾ, വ്യവസ്ഥകൾ ഒക്കെ വരുമ്പോൾ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നിക്ഷേപത്തിന് നിക്ഷേപകർ മുതിരാത്ത ഒരു സാഹചര്യം വരും. അപ്പം അത് പരിഹരിക്കാൻ അഞ്ചു വർഷത്തേക്ക് മദ്യനയം രൂപീകരിക്കുക എന്ന ഒരാശയം ചർച്ചയ്ക്കായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. അന്തിമ തീരുമാനം എന്ന നിലയിലല്ല, ചർച്ചയ്ക്കായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്.